പേടിയാണ് അങ്ങോട്ട് പോകാൻ, ഇനി തല്ലുമോന്ന്. ഇപ്പോഴത്തെ ആൻറ്റിമാരൊക്കെ നമ്മളെ പിടിച്ചിട്ട് അടിക്കും തല്ലുമൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ എന്നെ തല്ലാറുണ്ടായിരുന്നു, നല്ല വീശി അടിക്കുന്ന ചൂരൽ വെച്ച്. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. എനിക്ക് അവരെ പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഇനി പോണില്ല.
വൈക്കം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനുശ്രീ എന്നൊരു കുട്ടി കഴിഞ്ഞ ദിവസം അനുഭവിക്കേണ്ടി വന്ന, അതായത് സ്കൂളിൽ നിന്നല്ല, ആ കുട്ടി താമസിക്കുന്ന പട്ടികജാതി വികസന വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പ്രീമെട്രിക് ഹോസ്റ്റലിൽ വെച്ചാണ് കുറച്ച് ക്രൂരതകൾ അനുഭവിക്കേണ്ടതായി വന്നു എന്ന് പറയുന്നു. ഹോസ്റ്റൽ വാർഡൻ്റെ ഭാഗത്തു നിന്നുള്ള മോശമായ പെരുമാറ്റങ്ങളുമൊക്കെ ആ കുട്ടി കുറച്ച് നാളുകളായിട്ട് സഹിക്കുന്നുണ്ടെന്നുള്ള രീതിക്കുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം, എന്താണ് ആ കുട്ടി എന്താണ് അനുഭവിക്കേണ്ടതായിട്ട് വന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ആ കുട്ടിയോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ കുട്ടിയുടെ വീടിൻ്റെ പരിസരമായിട്ടുള്ള തോട്ടകത്താണ്. എന്താണ് അവിടെ സംഭവിച്ചത് ഹോസ്റ്റലിൽ, മറ്റു കുട്ടികൾക്ക് ഇതുപോലെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. എന്തായിരുന്നു ശരിക്കും ഹോസ്റ്റലിൽ സംഭവിച്ചത്, എന്തൊക്കെയായിരുന്നു അതൊന്ന് പറയോ?
എൻ്റെ വേറെ കുറേ കൊച്ചുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവളാണെങ്കിൽ അവൾ മലയാളം മീഡിയം ഇപ്പം മാറി. അപ്പോഴാണെങ്കിൽ അവരെല്ലാവരും കൂടി എന്നോട് പറയും പഠിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, തോറ്റു പോകുമെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴാണെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം എന്തോ പറയാൻ ചെന്നപ്പം ആൻറ്റി ആണെങ്കിൽ കസേര അവൾക്കിട്ട് കൊടുത്തിട്ട് അവൾ ഫുള്ളും തെറ്റാണ് പറഞ്ഞത്. എന്നിട്ടപ്പം ഞാൻ കേട്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിൻ്റെ അടുത്തായിരുന്നു ഇരുന്നത്. അപ്പോഴാണെങ്കിൽ അവൾക്ക് കസേര ഇട്ട് കൊടുത്തിട്ട് അവളെ ഇരുത്തി പറയിപ്പിച്ച്. അപ്പോൾ അവൾ തെറ്റ് പറഞ്ഞിട്ട് ആൻറ്റി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് നിൽക്കാനും നിന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് കാലെടുത്ത് പൊക്കത്ത് വെച്ച്. അപ്പം എന്നിട്ട് കുറേ നേരം തെറ്റ് പറഞ്ഞെന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് കാണിച്ച്, ഇത് കണ്ടാൽ ഇതൊക്കെ തെറ്റാണ് പറയുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്കൊക്കെ ഇട്ട്. അത് കഴിഞ്ഞ് പോവാൻ നേരത്ത് എപ്പോഴും എനിക്ക് തല്ല് കിട്ടുമായിരുന്നു പഠിച്ചില്ലെന്ന് പറഞ്ഞ്. കുറച്ച് തെറ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ, പക്ഷെ പഠിച്ചില്ലെങ്കിലും കുറേ വഴക്കിടും. എന്നിട്ട് ഒരു ദിവസം ഞാനെന്തോ ഇവിടെ പറഞ്ഞെന്നും പറഞ്ഞ് ആരോ ചെന്നിട്ട് അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്തു ആൻറ്റിമാരെ കുറ്റം പറഞ്ഞെന്ന്. എന്നിട്ട് എന്നെ ഞാൻ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആൻറ്റിമാർ എന്നാണ് എന്നെ അങ്ങോട്ട് വിളിച്ചു. ടീച്ചർമാരെല്ലാവരും അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അനുശ്രീ ഇങ്ങോട്ട് വാ, വന്ന് ഇങ്ങോട്ട് വന്നേ, ഞാൻ അറിയുന്നില്ലെന്ന് നീ വിചാരിക്കുകയൊന്നും വേണ്ടാന്നും പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഈ പാത്രം കഴുകാൻ സോപ്പിരിക്കുവാണ്, ഞാൻ കൊണ്ട് വെച്ചിട്ട് വരാമെന്ന്, നിന്നെ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്നും പറഞ്ഞ് അതിനും എന്നെ കുറേ വഴക്കിട്ട്. എന്നിട്ട് ഞാനവിടെ വന്ന് നിന്നിട്ട് പറഞ്ഞു ഞാൻ അറിയുന്നൊന്നും ഇല്ലെന്ന് നീ വിചാരിക്കുകയൊന്നും വേണ്ട, നീ കൂടുതൽ ഷോയൊന്നും ഇറക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്കിട്ട്. പക്ഷേ മുമ്പത്തെ ആൻറ്റിമാരൊക്കെ നമ്മുടെ പഠിച്ചില്ലെങ്കിൽ കൂടെ നിന്നിട്ട് പറഞ്ഞ് കേൾപ്പിക്കും. എന്നിട്ട് ആൻറ്റിമാർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ. ഇപ്പോഴത്തെ ആൻറ്റിമാരാണെങ്കിൽ വഴക്കിടും നമ്മളെപ്പോഴും. പിന്നെ ചോറ് വയ്ക്കാൻ മുമ്പ് 8 മണിക്ക് വിടുമായിരുന്നു, ഇപ്പം 8:30 കഴിഞ്ഞേ വിടത്തുള്ളൂ. അങ്ങനെ കുറേ പേര് ഹോസ്റ്റലിൽ നിൽക്കണ ഒരു ചേച്ചി എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, എനിക്കവിടെ നിൽക്കണ ഇഷ്ടമൊന്നുമല്ല, മുമ്പത്തെ ആൻറ്റിമാരൊക്കെ എന്നെ പാവമായിരുന്നു എന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇവള് മൂന്നാം ക്ലാസ് തൊട്ട് ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ട് ഇവൾക്കെല്ലാം പറയാൻ അറിയാം. എന്നിട്ട് പറഞ്ഞ അച്ഛൻ പൊട്ടനാണ്, അതാണ് ഇതാണ്, പിന്നെ അച്ഛൻ ഇനി ഇങ്ങോട്ട് കാണല്ലെന്ന് ഒരു ടീച്ചർ എന്നോട് വന്ന് പറഞ്ഞു. അയാൾ എന്നാത്തിന് ഇങ്ങോട്ട് തന്നെ നിങ്ങളെ കൊണ്ടുപോകാൻ, നിങ്ങളെ പഠിക്കാനല്ലേ ഇവിടെ നിർത്തിയേക്കുന്നതെന്നും പറഞ്ഞ് കുറേ വഴക്കിട്ട്. അച്ഛൻ തിങ്കളാഴ്ച വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം ടീച്ചറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അവിടെ ഈ തോരണങ്ങളൊക്കെ അച്ഛൻ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ കൊണ്ട് തരാൻ നേരത്ത് എല്ലാവരും അച്ഛനെ നോക്കിയിട്ട് ഹാളിൽ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് കയറിയില്ല. മുമ്പേ അങ്ങനെയല്ലായിരുന്നു, വെളിയിൽ നിന്നാണ് സംസാരിക്കുക. പക്ഷെ ഇപ്പം പറഞ്ഞായിരുന്നു അവരകത്ത് കയറി നിന്ന് സംസാരിക്കണമെന്ന്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. പെട്ടെന്ന് അച്ഛനെ കണ്ടപ്പോൾ ഞാൻ ഇറങ്ങി സംസാരിച്ച്. അപ്പം അകത്തെല്ലാവരും നിൽക്കണോണ്ട് അച്ഛൻ കയറിയില്ല. അപ്പോഴാണ് അച്ഛൻ എല്ലാം പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞിട്ട് അത്യാവശ്യമുണ്ട് പോവാന്നും പറഞ്ഞ് പോയി. പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നെ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞ് എന്നോട് വന്നിട്ട് അച്ഛൻ വന്ന കാര്യം പറഞ്ഞോ, മറ്റേ ഇപ്പം തന്നെ അനുശ്രീനെ തല്ലിയെന്നും പറഞ്ഞ് അച്ഛനെ വിളിച്ച് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ തല്ലാൻ നിൽക്കുവാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു ഞാനിപ്പം അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് വന്നപ്പം അച്ഛനോടും കുറേ വഴക്ക്. അച്ഛനൊന്നും പറയാൻ സമ്മതിച്ചില്ല. ശനി എന്നാ ആൻറ്റിയുടെ പേര്. ആൻറ്റിയാണെ ഒന്നും പറയാൻ സമ്മതിച്ചില്ല. അച്ഛനോട് നേരെ കയറിയിട്ട് കുറേയൊക്കെ പറഞ്ഞു. അച്ഛന് ബോധമില്ലേ, പിള്ളേരെ അങ്ങനെ ഒന്ന് വരാൻ നേരത്തെ അകത്ത് രക്ഷിതാക്കൾ കയറി നിന്ന് പറയണം, മുമ്പേ അങ്ങനെ പറഞ്ഞിട്ട് ഈ കൊച്ചിനോട് ഞാൻ പറഞ്ഞതാ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അനിയൻ
തല്ലിന്നൊക്കെ പറയുന്ന ടീച്ചർമാര് പറഞ്ഞ് പറയിപ്പിച്ചാണോ വിളിപ്പിച്ചാണോ?
അല്ല, ഞങ്ങൾ എന്നെ തല്ലാറുണ്ടായിരുന്നു. നല്ല വീശി അടിക്കുന്ന ചൂരൽ വെച്ച്. ബാക്കി കുറച്ച് പേരൊക്കെ പതുക്കെ അടിക്കുന്ന.
വിദ്യാഭ്യാസത്തിലൂടെ പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് പട്ടികജാതി വികസന വകുപ്പിന്റെ പ്രീമെട്രിക് ഹോസ്റ്റലുകൾ. എന്നാൽ പുളിഞ്ചുവട്ടിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ ഈ ലക്ഷ്യങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്നതും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതുമാണ്. കുട്ടികൾക്കും സുരക്ഷയും കരുതലും ലഭിക്കേണ്ട സ്ഥാപനം ഇന്ന് ഭയത്തിന്റെയും കണ്ണീരിന്റെയും തടവറയായി മാറിയിരിക്കുന്നു. ഹോസ്റ്റലിന്റെ നടത്തിപ്പിനായി നിയോഗിക്കപ്പെട്ട താൽക്കാലിക ജീവനക്കാരാണ് ഈ ദുരവസ്ഥയ്ക്ക് പ്രധാന കാരണം. ഹോസ്റ്റൽ വാർഡനും റെസിഡന്റ് ട്യൂട്ടർക്കുമെതിരെയാണ് കുട്ടികളെ മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ ഭാഗത്തു നിന്നും ഇത്തരം ക്രൂരമായ സമീപനം ഉണ്ടാകുമ്പോൾ നിസ്സഹായരായ കുട്ടികൾ എവിടേക്കാണ് നീതിക്കായി തിരിയേണ്ടതെന്ന ചോദ്യം സമൂഹം ഉന്നയിക്കേണ്ടിയിരിക്കുന്നു. പ്രീമെട്രിക് വിദ്യാർത്ഥിനികൾ, അതായത് 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർ മാനസികമായും ശാരീരികമായും അതീവ ശ്രദ്ധയും വാത്സല്യവും ആവശ്യമുള്ള പ്രായത്തിൽ നിൽക്കുന്നവരാണ്. എന്നാൽ വാത്സല്യത്തിന് പകരം അവർക്ക് ലഭിച്ചത് കഠിനമായ ചൂരൽ പ്രയോഗമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വടികൊണ്ടുള്ള അടികൾ ഏൽക്കേണ്ടി വന്നതായി കുട്ടികൾ പറയുന്നു. ഇത് കേവലം ശിക്ഷ നൽകലല്ല, മറിച്ച് കുട്ടികളുടെ അവകാശങ്ങളെയും വ്യക്തിത്വത്തെയും ഹനിക്കുന്ന ക്രൂരമായ പീഡനമാണ്. ഹോസ്റ്റലിലെ അധികാരികൾ കുട്ടികളെ മനുഷ്യരല്ല അടിമകളെ പോലെയാണ് കണ്ടിരുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
എന്നെ നന്നായിട്ട് അടിക്കും. മിസ്സെന്നേ വിളിക്കാൻ പാടുള്ളൂ. ഞാൻ ഒന്ന് ആൻറ്റീന്ന് വിളിച്ചെന്നും പറഞ്ഞ് എൻ്റെ നേരെ വന്ന്, ഞാൻ നിൻ്റെ അച്ഛൻ്റെ അനിയത്തിയാണോ എന്നാണ് ആൻറ്റീന്ന് വിളിക്കാൻ, നിനക്ക് എന്നെ വേണമെങ്കിൽ മിസ്സേന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞു. അപ്പം അന്നോട്ട് ഞാൻ മിസ്സേന്നാണ് വിളിക്കണം.
ഈ മിസ്സേന്ന് വിളിക്കാൻ പറയുന്ന ആള് മിസ് തന്നെയാണോ അതോ വാർഡനാണോ?
പിന്നെ ആ വാർഡനാ.
അവർ പഠിപ്പിക്കുന്നുണ്ടോ?
ആ പഠിപ്പിക്കാനൊക്കെ വരും, നമുക്ക് എല്ലാം പറഞ്ഞു തരാനൊക്കെ വന്നിരിക്കാറുണ്ട്. പിന്നെ മിസ്സിനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. ഭയങ്കരമായിട്ട് ഒച്ചയാക്കിയിട്ട് നമ്മളോട് വഴക്കിടുമ്പോൾ നമുക്ക് പേടി വരും.
എത്ര നാളായി ഈ മിസ് അവിടെ ഉണ്ടായിട്ട്?
മിസ്സ് ഈ ഇടയ്ക്ക് വന്നതാ. പുതിയ നേരത്തെ ശാന്തി മേഡം എന്ന് പറഞ്ഞൊരു ആൻറ്റി ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞങ്ങൾ ആൻറ്റീന്ന് തന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം പഠിക്കണ ശിവാനി എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ അമ്മയും ഉണ്ടായിരുന്നു അവിടെ നേരത്തെ. അങ്ങനെ മാറി മാറി നിന്നുണ്ട്. അവർ ഞങ്ങൾ ആൻറ്റീന്ന് തന്നെ, അവർ വാർഡനായിട്ടുണ്ടായിരുന്നു. ആ ആൻറ്റിയൊക്കെയാണ് ഞങ്ങൾ അടുത്ത് വന്നിരുന്നിട്ട് ഇപ്പം എൻ്റെ അമ്മേനെ ഞാൻ ഞായറാഴ്ച വിളിച്ചില്ലെങ്കിൽ ആൻറ്റി ഇങ്ങോട്ട് വിളിച്ചു തരും, വാ വിളിക്കണ്ടേന്നും പറഞ്ഞ്. പിന്നെ നമ്മളാണെങ്കിൽ ഒത്തിരി വഴക്കൊന്നും ഇടത്തില്ല, വടി എടുക്കത്ത് പോലും ഇല്ലായിരുന്നു.
അതായത് ഈ പറഞ്ഞ ആള് വാർഡൻ കുറച്ച് പേരോട് മാത്രം സ്നേഹവും കുറച്ച് പേരോട് ദേഷ്യവും അങ്ങനെയാണോ?
ആ പിന്നെ എല്ലാവരോടും സ്നേഹമാണ്, എന്നാലും കുറച്ച് പേരോട് ദേഷ്യപ്പെടും, നമ്മളോട് ചുമ്മാ വന്നിട്ട് ദേഷ്യപ്പെടും. പിന്നെ എന്നോട് കുറേ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, എന്നെ കുറേ അടിച്ചിട്ടുമുണ്ട്. മുമ്പത്തെ ആൻറ്റിമാരൊന്നും അടിക്കത്തില്ലായിരുന്നു, ഇപ്പോഴത്തെ ആൻറ്റി നന്നായിട്ട് അടിക്കുക. പിന്നെ
നമ്മുടെ സ്കൂളിലെ ടീച്ചർമാരോടും അല്ലേ ഇത് പറഞ്ഞായിരുന്നോ?
ഇല്ലായിരുന്നു. ക്ലാസ്സിൽ അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കാമായിരുന്നു, നിന്നെ അടിക്കാറുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ അടിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ഇപ്പോഴാണ് എല്ലാവരും അറിയുന്ന കുറേ തല്ലാറുണ്ടെന്നൊക്കെ.
ടീച്ചർമാരൊക്കെ അപ്പം എന്നാ പറഞ്ഞത് ഹോസ്റ്റലിൽ നിൽക്കുന്നതിനെ പറ്റി?
ഹോസ്റ്റലിൽ ഞാനിങ്ങനെ മാറിയപ്പോൾ തൊട്ട് എല്ലാ ടീച്ചർമാരും എന്നോട് വന്ന് പറയുന്നത്, എന്തിനാ കൊച്ചു മാറിയത്, കൊച്ചിന് വിദ്യാഭ്യാസം അവിടെ നന്നായിട്ട് നിന്ന് പഠിക്കാമല്ലോ, അവിടെ നിന്നാൽ പോരായിരുന്നോ, തിങ്കളാഴ്ച തൊട്ട് അങ്ങോട്ട് പോയേക്കണം. ഞങ്ങൾ ഞായറാഴ്ച ശനിയാഴ്ച എങ്ങാണ്ട് ഇങ്ങോട്ട് വന്ന് തിങ്കളാഴ്ച തൊട്ട് അനുശ്രീ പൊക്കോണം, അനുശ്രീ അവിടെ നിന്നിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ് അവിടെ നിന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ പോരണ സമയത്ത് എല്ലാ സാധനവും എടുത്ത് വെച്ചപ്പോൾ ആൻറ്റി പെട്ടെന്ന് പൊക്കത്ത് കയറി വന്നിട്ട് പറഞ്ഞു, അനുശ്രീ എന്തിനാ പോണ, അനുശ്രീ ഇവിടെ നിൽക്കാനുള്ളതല്ലേ, പോകുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊന്നും മിണ്ടിയില്ല. അപ്പം എൻ്റെ അനിയത്തിയോട് വന്ന് ചോദിച്ചു, കൊച്ചിനോട് നിൽക്കണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പം അച്ഛനോട് ഇപ്പം വേണമെങ്കിൽ പോയി പറ, അല്ലെങ്കിൽ ഇവിടെ നിർത്തും. അത് ആൾക്കാർ കുറവാണ് ഹോസ്റ്റലിൽ. അവർ കുറേ പേര് പറയണത് ഒത്തിരി പേരുണ്ടെന്നാണ്. നേരത്തെ 25 കുറച്ച് പേരൊക്കെ കൂടുതലായിരുന്നു. ഇപ്പം എല്ലാവരും പോയി ഹോസ്റ്റലിൽ നിന്ന്, ആർക്കും ഇഷ്ടമല്ല ഹോസ്റ്റലിൽ നിൽക്കുന്നത്.
അത് ഈ ഹോസ്റ്റലിലെ പ്രശ്നങ്ങൾ കാരണം പോയതാണോ?
ആ കുറേ പേര്, 2 പേരുണ്ടായിരുന്നു, കിങ്ങിണി വാവച്ചി എന്ന് പറഞ്ഞാൽ. അവരൊക്കെ അങ്ങനെയാണ് പോയത്.
വീട്ടിൽ നിന്ന് പോയി വരാനാണോ?
ആ ഞാനിവിടെ മുമ്പേ അച്ഛനോടും അമ്മയോടും വന്ന് പറയുമായിരുന്നു. അപ്പം അച്ഛനും അമ്മയും പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്ന് അവിടെ നിന്ന് പഠിക്കണമല്ലേ നല്ല. അച്ഛനെപ്പോഴും ഇവിടുന്ന് പോകണമെന്ന് തന്നെ 150 രൂപയാണ്, അവിടെ 200 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. അതുകൊണ്ട് അച്ഛൻ അവിടെ കൊണ്ട് നിർത്തിയേ. ഇപ്പോഴത്തെ ആൻറ്റിമാരൊക്കെ നമ്മളെ പിടിച്ചിട്ട് അടിക്കും തല്ലും ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
സ്കൂളിലും ഇപ്പം ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടല്ലേ?
ആ ചേച്ചിമാരൊന്നും മൈൻഡ് ചെയ്യത്തില്ല. നമ്മൾ ചിരിച്ചൊക്കെ മുമ്പേ കാണിക്കുമായിരുന്നു, നമ്മളോട് വന്ന് മിണ്ടും. ഇപ്പോൾ കുറച്ച് ചേച്ചിമാരൊന്നും മിണ്ടത്തില്ല. അവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ല അവിടെ നിൽക്കണത്. എന്നോട് കുറേ പേരൊക്കെ വന്ന് പറഞ്ഞായിരുന്നു. അവർക്ക് പറയാൻ പേടിയായതുകൊണ്ടാണ് അവർ പറയാത്തത്. കുറേ ചേച്ചിമാരെന്നോട്, എൻ്റെ കൂടെ മെസ് ഡ്യൂട്ടി ചെയ്യാൻ കയറി വന്ന കുറേ ഒരു ചേച്ചിമാർ വന്ന് പറഞ്ഞ്, എനിക്കിവിടെ നിൽക്കണം ഒട്ടും ഇഷ്ടമല്ല, മുമ്പത്തെ ആൻറ്റിമാരൊക്കെയാണ് ഇങ്ങോട്ടാണ് നമ്മൾ വീട്ടിൽ നിൽക്കണ്ടെന്നും പറഞ്ഞാൽ വന്നെ.
കഴിഞ്ഞ 2 മാസത്തിനിടെ 6 വിദ്യാർത്ഥിനികളാണ് ഈ പീഡനം സഹിക്കാനാവാതെ ഹോസ്റ്റൽ ഉപേക്ഷിച്ച് സ്വന്തം വീടുകളിലോ ബന്ധുവീടുകളിലോ അഭയം തേടിയത്. ഈ പലായനം തന്നെയാണ് ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഏറ്റവും വലിയ തെളിവ്. നല്ല വിദ്യാഭ്യാസം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ദാരിദ്ര്യത്തിലും പരിതാപകരമായ സാഹചര്യങ്ങളിലും കഴിഞ്ഞിരുന്ന വീടുകളിലേക്ക് തന്നെ ഭയത്തോടെ അവർ തിരികെ പോയിരിക്കുന്നു. ഹോസ്റ്റൽ ഉപേക്ഷിച്ച് വീട്ടിലെത്തിയ തോട്ടകം സ്വദേശി ജയനാഥിന്റെ മകൾ അനുശ്രീയുടെ വാക്കുകളിൽ ആ ഭീതിയും വേദനയും വ്യക്തമാണ്. 7ാം ക്ലാസ്സുകാരിയായ ഈ ബാലിക ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഹോസ്റ്റലിലെ ദുരനുഭവങ്ങൾ ഓർക്കുമ്പോൾ വിതുമ്പൽ അടക്കാനാവാതെ വരുന്നു.
ഇപ്പം മലയാളം മീഡിയത്തിലോട്ട് ആയ കൊച്ചിനെ എന്നെ വെച്ച് കമ്പയർ ചെയ്യും. നീ പഠിക്കത്തില്ല, നീ പൊട്ടിയാണ്, നിൻ്റെ അച്ഛനും അതാണ് ഇതാണെന്നൊക്കെ പറയും.
ഇനിയിപ്പോ ഹോസ്റ്റലിലേക്ക് പോകാൻ പേടിയുണ്ടോ അതോ പോകുന്നുണ്ടോ? എന്താ തീരുമാനം?
പേടിയാ അങ്ങോട്ട് പോകാൻ, ഇനി തല്ലുമോന്ന്. അവർ കുറേ തല്ലും, കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. എനിക്ക് അവരെ പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഇനി പോണില്ല.
അച്ഛൻ കാണാൻ വന്നതിനെ തുടർന്ന് ഹോസ്റ്റലിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളാണ് അനുശ്രീയെ താമസം മതിയാക്കാൻ പ്രേരിപ്പിച്ചത്. പുതിയ വാർഡൻ ചുമതലയേറ്റ ജൂൺ മാസം മുതലാണ് പീഡനം രൂക്ഷമായതെന്നാണ് അനുശ്രീയുടെയും സഹോദരി 5ാം ക്ലാസ്സുകാരി ആദിശ്രീയുടെയും വെളിപ്പെടുത്തൽ. സഹോദരിയും ഹോസ്റ്റലിലെ ദുരിതം കാരണം അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു. കണിച്ചുകുളങ്ങര സ്വദേശികളായ വിപിൻ കുമാറിന്റെ മക്കളായ 8ാം ക്ലാസ്സുകാരി അഗികയും 6ാം ക്ലാസ്സുകാരി അഹികയും ഹോസ്റ്റലിലെ പീഡനം സഹിക്കാനാവാതെയാണ് വല്ലകത്തെ അമ്മ വീട്ടിൽ അഭയം തേടിയത്. ഈ കുട്ടികളുടെ എല്ലാം വാക്കുകൾ ഒന്നു തന്നെയാണ്: അടി സഹിക്കാനായില്ല, അപമാനം സഹിക്കാനായില്ല. ഹോസ്റ്റലിലെ ശിക്ഷാ നടപടികൾ അങ്ങേയറ്റം ക്രൂരമായിരുന്നുവെന്ന് കുട്ടികൾ പറയുന്നുണ്ട്. ശിക്ഷണത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് കുട്ടികളെ മാനസികമായി തളർത്തുന്നതും ശാരീരികമായി വേദനിപ്പിക്കുന്നതുമായ നടപടികളാണ് അധികൃതർ സ്വീകരിച്ചത്. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട കുടുംബങ്ങളാണ് ഈ ഹോസ്റ്റലുകളെ പ്രധാനമായും ആശ്രയിക്കുന്നത്. വീട്ടിലെ പരിതാപകരമായ സാഹചര്യങ്ങൾ കാരണം തങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനായി സങ്കടത്തോടെ അവരെ ഹോസ്റ്റലിൽ ആക്കുന്നവരാണിവർ. പഠിച്ച് നല്ല നിലയിൽ എത്തുമെന്ന സ്വപ്നമാണ് ഈ മാതാപിതാക്കൾക്ക് ഏക ആശ്വാസം. എന്നാൽ ആ സ്വപ്നങ്ങൾ തകർത്തെറിയുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് വൻ വീഴ്ചയാണ്. കാര്യം അവിടെ പിള്ളേരെ അകാരണമായി മർദ്ദിക്കുകയും ഈ ചൂരൽ കൊണ്ട് അടിക്കുകയും ഈ അസഭ്യം പറയുകയും പിന്നെ മാറ്റി നിർത്തുകയും റൂമിലിട്ട് പൂട്ടുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ പിള്ളേരെന്നോട് പല പ്രാവശ്യമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മളത് അത്ര വലിയ കാര്യമാക്കിയില്ല. കാര്യം അതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. കാരണം നമുക്കിവിടെ ബോയ്സിൻ്റെ ഒരു ഹോസ്റ്റലുണ്ടായിരുന്നു പണ്ട്. ഈ ബോയ്സിൻ്റെ ഹോസ്റ്റൽ ഇതേ അവസ്ഥയിൽ വന്നിട്ട് അത് കംപ്ലൈൻ്റായി ലാസ്റ്റ് അത് അടച്ചു പൂട്ടുകയാണ് ചെയ്തത്. അപ്പം ഒത്തിരി കുട്ടികൾക്ക് അത് പ്രയോജനമില്ലാതായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മളത് ഒരു കേസോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറായില്ല. ഇപ്പോഴത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ മാത്രമല്ല, ഇപ്പം ഒരു 7ഓളം കുട്ടികൾ ഇപ്പം അവിടുന്ന് നിർത്തിപ്പോയി. അതല്ലാതെ തന്നെ നിർത്തിപ്പോയ കുട്ടികൾ വേറെയുമുണ്ട്. 25ഓളം കുട്ടികളുണ്ടായിരുന്നതാണ്. ഈ വർഷം 16ഓളം കുട്ടികൾ വന്നിരുന്നതാണ്. ഇപ്പം നിലവിൽ 6ഓ 7ഓ പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇപ്പം അറിയുന്നു ഈ പോയ കുട്ടികളെയൊക്കെ അവർ ചെന്ന് കണ്ട് ഇപ്പം തിരിച്ചു വരുന്നു, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരർത്ഥത്തിൽ SV officer സംസാരിച്ചു. അപ്പം നമുക്ക് പറയാനുള്ളത്, ഈ കുട്ടികളെ നമ്മൾ പിന്നെ ഓർഫനേജിലല്ല അയക്കുന്നത്. നമുക്ക് വേണ്ടി സർക്കാർ പിന്നെ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്നൊരു പദ്ധതിയായത്. അതായത് നിർദ്ധരായിട്ടുള്ള ആൾക്കാരെ, കുട്ടികളെ, ഒരു മാർഗവും ഇല്ലാത്ത ആൾക്കാരെ പഠിപ്പിച്ച് മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ എത്തിപ്പെടുന്ന, ഇവിടെ ട്യൂട്ടറായാലും വാർഡനായാലും ഒക്കെ അവർക്ക് ആ ഒരു പരിഗണന അവർ തരാറില്ല. ഈ രക്ഷകർത്താക്കളെയൊക്കെ വളരെ മോശമായ രീതിയിലാണ് ഇടപെടുന്നത്. നമുക്ക് ഫോൺ ചെയ്യാൻ പാടില്ല. ഫോൺ ചെയ്ത് കുട്ടികളുടെ വിവരം അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്കത് പറയാൻ ബുദ്ധിമുട്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കുന്ന എടുക്കുന്നതൊക്കെ വേറൊരു ലെവലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ 2 പേരിപ്പോൾ അവിടെ ഉണ്ട്, മീനാക്ഷിയും ഷിനിയും. ഇവർ രണ്ടുപേരും ഇതിന് യോഗ്യരല്ല. അവർ ഈ ഹോസ്റ്റലിൽ നിർത്താൻ പാടില്ല. അവരെ ഈ ഇതുപോലുള്ള ഒരു സ്ഥാപനങ്ങളിൽ ഇനി നിർത്താൻ പറ്റത്തില്ല. അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാര്യം ഇത്രയും നാൾ നമ്മൾ അത് ചെയ്യാതിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ 15 ദിവസമായി ഇപ്പോൾ പിന്നെ കുട്ടികൾ വന്നിട്ട് ഈ 15 ദിവസമായിട്ട് ഇതുവരെയായിട്ടും ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നു, സ്കൂളിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ എത്തിയോ, എന്താണ് അവസ്ഥയെന്ന് ഇവർ അന്വേഷിച്ചിട്ടില്ല. എൻ്റെ കുട്ടികൾ ഇവിടെ വന്നിട്ട് 3-4 ദിവസത്തേക്ക് മിണ്ടിയിട്ടില്ല. അവർക്ക് ഭയമാണ് ഉള്ളിൽ. അതെന്താണ് സംഭവിച്ചത്? അപ്പോൾ അത് പിന്നെ ശരിയായ കാര്യമല്ല. ഇനി പിന്നെ വേറെ ആര് ഏത് ട്യൂട്ടർ വന്നാലും വാർഡൻ വന്നാലും ഇതുപോലുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്കെതിരെ ഞങ്ങൾ ശക്തമായ പ്രതികരണം ഉണ്ടാവും. അത് രക്ഷകർത്താവെന്നുള്ള നിലയിലും സംഘടനാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടൊക്കെ ഉണ്ടാവും. എൻ്റെ അനുഭവത്തിൽ ഉണ്ടായൊരു പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടിയെ കൊണ്ട് തിരിച്ചു പോരേണ്ടി വന്നത്. കാര്യം എൻ്റെ കുട്ടിയെ എല്ലാ ഞായറാഴ്ചയും ഞാൻ അവിടെ ചെല്ലാറ് പതിവാണ്. ഒരു 3 മണിയാകുമ്പോൾ ചെല്ലും. പിള്ളേർ രണ്ടുപേരെ കൊണ്ട് പുറത്ത് പോകും. പുറത്ത് പോയിട്ടൊരു 5, 5:30 കൂടി തിരിച്ചു കൊണ്ടുചെല്ലും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് വല്ല പിന്നെ ചാന്തോ പൊട്ടോ കൺമഷിയോ അതൊക്കെ മേടിക്കാം. പിന്നെ സോപ്പ് പൊടി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയും ചെയ്യാം. പിള്ളേർക്കൊരു ഇതുമാകും, ഈ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് മാറി നിന്നതിൻ്റെ ആ ഇതൊക്കെ മാറുകയും ചെയ്യും. അതിനുവേണ്ടി ആണ് നമ്മൾ ചെല്ലാറ് പതിവ്. ഈ അടുത്ത ദിവസം ചെന്നപ്പം കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നപ്പം 6 മണിയായി. അപ്പോഴത്തേക്ക് 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസിറ്റേഴ്സിനെ അവിടെ അംഗീകരിക്കുന്നതല്ല, ഗേറ്റ് പൂട്ടുന്ന. പക്ഷേ ഗേറ്റ് തുറന്നു കിടക്കുമായിരുന്നു. ഞാൻ ആ നിബന്ധന തിരുത്താൻ പോയില്ല. ഞാൻ പിള്ളേരെ മാത്രം അകത്തോട്ട് വിട്ടിട്ട് പുറത്ത് നിന്നു. പിള്ളേർ അകത്ത് ചെന്ന് കയറി, അകത്ത് കയറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോരുന്നത്. ഞാൻ പോന്ന് വീട്ടിലെത്തുന്നതിനെക്കാട്ടും മുമ്പ് പിള്ളേർ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, അവരെ തല്ലി, അവരെ അച്ഛനും അമ്മ രക്ഷകർത്താക്കൾ വഴിയിലെറിഞ്ഞിട്ടല്ല പോകേണ്ടത് ഇവിടെ. അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറുണ്ടല്ലോ, അവരെന്നെ വിളിച്ചിട്ട് എന്താണ് അത് ചെയ്തത്, ഞങ്ങളത് ചെയ്യാൻ പാടില്ല, നിങ്ങളവിടെ കൊണ്ടെത്തിക്കണം, അല്ല ഞങ്ങളെ ഏൽപ്പിക്കണമെന്ന് പറയണ്ടേ? അവരത് പറയാതെ പിള്ളേരുടെ പുറത്ത് ചെയ്താൽ പിള്ളേരെന്ത് തെറ്റാ ചെയ്തേ? ആ പിള്ളേരുടെ മാനസികാവസ്ഥ തകരുകയല്ലേ?
നിലവിലിപ്പോൾ നമ്മൾ എവിടേക്കാണ് കേസ് കൊടുത്തേക്കുന്നത്?
KPMS എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട ആളായതുകൊണ്ട് KPMSകാർ അവരിത് അറിയുകയും ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ വീഡിയോസ് കണ്ടിട്ട് അവരെന്നെ വിളിച്ചിരുന്നു. അവരടിയന്തരമായിട്ട് യൂണിയനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. യൂണിയൻ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ യൂണിയൻ SP മുതലുള്ള എല്ലാ ആൾക്കാർക്കും പരാതിയായിട്ട് ലെറ്റർ പാഡിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും ചെയ്യാനോ അല്ല ഒന്നും ചെയ്യാൻ പറയാനൊന്നും പറ്റത്തില്ല. ഇനിയെല്ലാം ആ സംഘടനയാണ് കൈകാര്യം ചെയ്യേണ്ടത്.
കുട്ടികൾ മിണ്ടാതിരുന്ന സമയത്താണോ നമ്മൾ ഇതേപ്പറ്റി ചോദിച്ചത് എന്താണ് പ്രശ്നം എന്നുള്ളത്? അതോ ഇതിന് മുമ്പ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഹോസ്റ്റലിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള എന്തെങ്കിലും കുട്ടികളുടെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടുണ്ടോ?
കുട്ടികൾ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അച്ചായി ഇവിടെ എല്ലാ പിള്ളേരെയും തല്ലും, തല്ലി ചോര വരുമെന്ന് പറഞ്ഞ്, ചോറുണ്ണാൻ മേലാതെ ഇരിക്കുന്ന പിള്ളേരുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറയും, മക്കളെ തല്ലുവോ, എന്നെയും തല്ലുവോ അച്ചായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാത്തിനാണ് തല്ലുന്നത്? അത് ചോറ് ഉണ്ണുമ്പം ചോറ് താഴെ പോയി, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെ പഠിപ്പിച്ചത് ടീച്ചർമാരെ കേൾപ്പിച്ചതിന് വാർഡനെ പറഞ്ഞ് കേൾപ്പിച്ചതിന് ശേഷമേ ഇവർക്ക് വെള്ളം പോലും കൊടുക്കുകയുള്ളൂ. രാത്രിയിലാണെങ്കിൽ 10:30 11 മണി വരെയൊക്കെ രാത്രി ഇരുത്തും. പഠിച്ചിട്ട് കേൾപ്പിച്ചിട്ട് കിടന്നാൽ മതി എന്ന് പറയും. ഈ പറയുന്ന ഷിനി എന്ന് പറയുന്നവർക്ക് 2 മക്കളുണ്ട്. ആ 2 പേരും ഹോസ്റ്റലിലാണ്. മനസ്സിലായോ?
ഇതേ ഹോസ്റ്റലിൽ തന്നെയാണോ അവർ?
ഇതേ ഹോസ്റ്റലിൽ തന്നെ അവർ 2 മക്കളുണ്ട്. അവർ മക്കളെ അവർ ഒരു കുടുംബം പോലാണ് അവർ കഴിയുന്നത്. ഇവർക്ക് കുടുംബം കഴിയാനായിട്ടുള്ളതല്ല SC hostel. മനസ്സിലായില്ല? അവിടുത്തെ നിബന്ധനകൾ വെച്ച് നോക്കിയാൽ ഒരു കുട്ടിക്ക് അവിടെ പഠിക്കാം, കുഴപ്പമില്ല. കാര്യം അത് 7ാം ക്ലാസ്സിലും 8ലും കണ്ട ഒരു കുട്ടി 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അത് എന്ത് മാനദണ്ഡത്തിലാണ് ഈ പിന്നെ അവിടെ ആക്കിയിരിക്കുന്നത്? ഇനി അത് തന്നെയല്ല, ഈ ഷിനി എന്ന് പറയുന്ന വ്യക്തി SC ST ആണോ എന്ന് പോലും സംശയമുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് സ്റ്റഡി ചെയ്യേണ്ടി വരും. ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതല്ല, നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നൊരു കേസല്ല ഇത്. കാര്യം ഇവരുടെയൊക്കെ ധാരണ എന്താണെന്ന് മനസ്സിലായില്ലേ? SC ST എന്ന് പറയുന്നത് അത്രയ്ക്ക് മോശപ്പെട്ട ഒരു കാസ്റ്റാണോ? അല്ല, നമുക്ക് മനസ്സിലാകുന്നില്ല. ആ കുട്ടികളെ ഇത് സർക്കാരെന്ന് പറയുന്നത് ഈ ദരിദ്രരായിട്ടുള്ള ആൾക്കാരെ ഉന്നമനയിൽ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അതിലേക്ക് വരുന്ന കുട്ടികളെ അതിലേക്ക് വിടാൻ തയ്യാറാകുന്ന അച്ഛനമ്മമാരെ ഇവരെങ്ങനെ കാണണം?
എൻ്റെ ഒരവസ്ഥ, ഞാൻ ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു പോയിട്ട് 3 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. വൈഫില്ല, വൈഫ് പുറത്ത്. ഒരു അമ്മയുണ്ടായിരുന്ന അമ്മ മരിച്ചുപോയി, 3 മാസമായുള്ളൂ. അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, നമുക്ക് ഒത്തിരി പരിമിതികളുണ്ട്. ഈ 7ാം ക്ലാസ്സിലൊക്കെ ആയി ഒരു വയസ്സറിയിച്ച കൊച്ചാണ്. അപ്പം നമുക്കൊത്തിരി പരിമിതികളാണ് പിന്നിൽ. അപ്പം നമുക്ക് ചോദിക്കാൻ, പറയാൻ, വർത്താനം പറയാൻ അങ്ങനെയുള്ള അല്ലാതെ അവരെയൊക്കെ റൂമിലേക്കൊന്ന് കയറണമെങ്കിൽ പോലും നമുക്ക് പിന്നെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പിള്ളേരെ +2 വരെ ഉണ്ടല്ലോ, +2 വരെ അവിടെ നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം ഞാനും ഒക്കെ ഒന്ന് റെഡിയാവും, വൈഫൊക്കെ വരും. അപ്പോൾ അതുവരെ സുരക്ഷിതമായിട്ട് നിൽക്കും എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മളവിടെ കൊണ്ടാക്കുന്നത്. ഇവിടെ ഇതുപോലുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളെങ്ങനെ പിള്ളേരെ ഊരുറപ്പിച്ചവിടെ വിടും? അവർ പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ SV officer പറഞ്ഞത് നിലവിൽ നേരത്തെ ഇവർക്കെതിരെ പരാതി ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം അറിയിക്കേണ്ടത് ഈ രക്ഷകർത്താക്കളല്ലേ? അപ്പോൾ SV officer അവർക്ക് വേണ്ടി കുട പിടിക്കുക. ഇപ്പം ഞാനെല്ലാ ഞായറാഴ്ചയും പോകും. ഈ ഇപ്പോഴല്ല, വാക്കേർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പോകുമായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ. കാര്യം അത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് അവർക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആ വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാം ഞായറാഴ്ച ചെല്ലുന്നത്. അത് നമ്മൾ രക്ഷകർത്താക്കൾ ചെല്ലരുതെന്ന് പറഞ്ഞാൽ എന്താ കാര്യം? ഇവർക്ക് ഇവരുടെ തോന്നിവാസത്തിൽ ഇവർ അവിടെ കാണണ്ട. അവർ 24 മണിക്കൂറും ബൈക്കൊക്കെ ഇറങ്ങി പുറത്തോട്ട് പോക്കാം. 7 മണിക്കും 8 മണിക്കും 9 മണിക്കൊക്കെ. പിന്നെ എങ്ങനെ ഇവരോട് കാണുന്നത്? ഇത് ഞാൻ പറഞ്ഞതല്ല, അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളത് കളക്ട് ചെയ്യും.
ഹോസ്റ്റൽ പ്രവർത്തിക്കുന്ന നഗരസഭാ വാർഡിലെ കൗൺസിലർ കവിതാ രാജേഷ് ഈ വിഷയം പട്ടികജാതി വികസന വകുപ്പ് ജില്ലാ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയം അധികാരികളുടെ മുന്നിൽ എത്തിച്ചതിൽ കൗൺസിലർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇനി ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ശക്തവും കൃത്യവുമായ ഇടപെടലിന് വേണ്ടിയാണ് കുട്ടികളും രക്ഷിതാക്കളും പൊതുസമൂഹവും കാത്തിരിക്കുന്നത്. ഒരു ക്ഷേമ സ്ഥാപനം ശിക്ഷാകേന്ദ്രമായി മാറുമ്പോൾ അത് ഭരണകൂടത്തിന്റെ വീഴ്ചയായി കണക്കാക്കേണ്ടി വരും. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഈ ഹോസ്റ്റലിൽ നീതിയും കരുണയും ഉറപ്പാക്കാൻ അധികാരികൾ ഇനിയെങ്കിലും ഉണരണം. ഒരു വിദ്യാർത്ഥിക്ക് പോലും ഇനി ചൂരൽ പ്രയോഗം ഏൽക്കേണ്ടി വരരുത്. അവരുടെ കണ്ണുനീരൊപ്പാൻ നല്ല നാളേക്ക് വേണ്ടി ഈ വിഷയത്തിൽ അടിയന്തരമായി മാറ്റങ്ങൾ കൊണ്ടുവരണം.